പ്രോഡക്റ്റ് വിൽക്കുമ്പോൾ കിട്ടുന്ന ഹോൾസെയിൽ പ്രോഫിറ്റ് ആവാം, നമ്മളുടെ ഓർഗനൈസേഷനിൽ ചെയ്യുന്ന ബിസിനസിന്റെ റോയൽറ്റി ആവാം, ബോണസ് ആവാം, എന്തും ആവട്ടെ, നമുക്ക് വരുന്ന വരുമാനത്തിന്റെ ഫൈവ് പെർസെന്റേജ് ഇൻകം ടാക്സ് അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോഡക്റ്റ് കിട്ടില്ല. ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന കമ്പനി ഏതാ ഉള്ളേ സർക്കാരിനെ? ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറയാൻ ഇപ്പൊ നിന്നേന്നറിയോ? ഇതിന്റെ മുമ്പുള്ള സെമിനാറിൽ ഞാൻ അത് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് ഇത്രയും വ്യക്തമായിട്ട് ഇത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ഒരു നാലഞ്ച് ദിവസങ്ങളായിട്ട് ഒരു വീഡിയോ നിങ്ങൾ ചില ആളുകളെങ്കിലും കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടുണ്ടോ? യൂട്യൂബിലൊക്കെ ഒരു വീഡിയോ കണ്ടിരുന്നു. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രബലമായിട്ടുള്ള ഉന്നതങ്ങളിൽ ഉന്നതങ്ങളായിട്ടുള്ള ചാനലുകളിൽ ഒന്നായിട്ടുള്ള മറുനാടൻ മലയാളി അല്ലെ? അതല്ലേ ഏറ്റവും നല്ല ഏറ്റവും വലിയ ചാനൽ മറുനാടൻ മലയാളി അല്ലേ ഏറ്റവും വലിയ ചാനൽ? ആ ചാനലിൽ വന്ന ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഹെർബാലൈഫ് ഫുഡ് കഴിച്ചാൽ കിഡ്നി പോവും, ചട്ടിനി പോവും. നാൽപ്പത്തിനാല് കൊല്ലം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അമേരിക്കയിലെ കാലിഫോർണിയയിൽ സ്റ്റാർട്ട് ചെയ്ത ഹെർബാലൈഫ് ന്യൂട്രീഷൻ എന്ന് പറയുന്ന കമ്പനി ഇന്ത്യയിൽ വന്നിട്ട് ഇരുപത്തഞ്ച് കൊല്ലായി. സിൽവർ ജൂബിലി ഇപ്പൊ കഴിഞ്ഞു. അത് കേരളത്തിൽ വന്നിട്ട് പതിമൂന്ന് കൊല്ലായി. ഞാൻ തുടങ്ങിയിട്ട്, ഞാൻ കഴിക്കാൻ തുടങ്ങിയിട്ട് എട്ട് കൊല്ലാവും. ഈ മാർച്ച് മുപ്പത്തൊന്ന് വന്നു കഴിഞ്ഞാൽ എട്ട് കൊല്ലാവാൻ പോണു. ഈ എട്ട് കൊല്ലം മുമ്പ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത എന്റെ ഷെയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മുപ്പത്തിയൊന്നാം തീയതി ഞാൻ സ്റ്റാർട്ട് ചെയ്ത ഷെയ്ക്ക് ഇന്ന് രാവിലെ പോലും എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ആ ഷെയ്ക്കാ. എന്റെ ചട്നി പോണ്ടേ, പോയിട്ടില്ല, അവിടെ തന്നെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു ന്യൂസ്. ഇനി അതിന്റെ പുറമെ ഇതിന്റെ ബിസിനസിനെ കുറിച്ചിട്ടും അങ്ങനെ പല കാര്യങ്ങളെ കുറിച്ചിട്ടും അതിൽ ന്യൂസ് വന്നിരുന്നു. ഇങ്ങനെയൊക്കെ വന്നിട്ടും യഥാർത്ഥത്തിൽ പ്രബലരായിട്ടുള്ള കുറെ ചാനലുകൾ ഉണ്ടല്ലോ, മുഖ്യധാരാ ചാനലുകൾ, മാധ്യമങ്ങളില്ലേ? എന്തുകൊണ്ടാ ആ മാധ്യമങ്ങളൊന്നും അത് ഏറ്റെടുക്കാത്തെ? ഇനി എന്തുകൊണ്ടാ ഇങ്ങനെയും ഒരു അഞ്ചാറ് ദിവസമായിട്ട് ഇതിങ്ങനെ പരന്ന് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടും സർക്കാർ അതിനെതിരെ പ്രതികരിക്കാത്തതിന്റെ കാരണം എന്താ? എന്തുകൊണ്ടാ ഹെർബാലൈഫ് കമ്പനി പോലും അതിനെ മൈൻഡ് ചെയ്യാത്തതിന്റെ കാരണം? കേൾക്കണോ? ഒരു വലിയ ആൽമരമാണ് ഹെർബാലൈഫ് എന്ന് വിചാരിച്ചു. സിമ്പിൾ ആയിട്ട് പറയാം, വലിയൊരു ആൽമരം. അതിനടിയിൽ നിന്നൊരു തവള കൂക്കി കഴിഞ്ഞാൽ ആ ആൽമരത്തിന് സംഭവിക്കുമോ? സംഭവിക്കുമോ? വലിയൊരു ആൽമരത്തിന്റെ താഴെ നിന്നൊരു തവള കൂവിയ അങ്ങനെ കാണുള്ളൂ ആ മറുനാടൻ മലയാളിനെ ഹെർബാലൈഫ് കമ്പനി. കാരണം മറുനാടൻ മലയാളി സാധാരണ ഈ കേരളത്തിലുള്ള ചില ആളുകളുടെ ഉള്ളിലേക്ക് വരുന്ന ഒരു വിഷം മാത്രമാണ്. ഹെർബാലൈഫ് ഇന്റർനാഷണൽ കമ്പനിയാണ്. തൊണ്ണൂറ്റിയഞ്ച് രാജ്യങ്ങളിൽ, ഒന്നും രണ്ടുമല്ല, തൊണ്ണൂറ്റിയഞ്ച് രാജ്യങ്ങളിൽ നാൽപ്പത്തിനാല് കൊല്ലമായിട്ട് നമ്പർ വൺ ന്യൂട്രീഷൻ ആയിട്ട് നിൽക്കുന്ന കമ്പനിയാണ് ഹെർബാലൈഫ് കമ്പനി.
ആ കമ്പനിക്കെതിരെ നീ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. കാരണം അതിന്റെ രണ്ടാമതൊന്ന് കിടക്കുന്നത് എത്രയോ ബാക്കിലാ. ബെസ്റ്റ് ന്യൂട്രീഷനിൽ നിങ്ങൾക്ക് ഡൗട്ട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഉണ്ടല്ലോ, അത് ഐഫോൺ ആയാലും ശരി ആൻഡ്രോയിഡ് ആണെങ്കിലും ശരി, അതിലെ ഗൂഗിൾ എടുത്തിട്ട് ഗൂഗിളിനോട് ചോദിച്ചു നോക്കുക, ഹേ ഗൂഗിൾ, ഏതാണ് ലോകത്തിലെ നമ്പർ വൺ ന്യൂട്രീഷൻ കമ്പനി എന്ന് ഗൂഗിളിനോട് വെറുതെ ചോദിച്ചു നോക്കുക. ഗൂഗിൾ പറഞ്ഞു തരും ഏതാന്നുള്ളത്. ഗൂഗിളിനെ വിശ്വാസമല്ലേ?